1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഈശ്വര,
രണ്ട് മക്കളുടെ അമ്മയാ എന്റെ രണ്ടാനമ്മ. മറ്റെല്ലാവർക്കും ഒപ്പം അവർ സന്തോഷിക്കുന്ന കണ്ടില്ലേ?
കണ്ണാ, നിനക്ക് തന്ന മരുന്ന് പോലും മാറ്റിമറിച്ചവരാ നിന്റെ രണ്ടാനമ്മ. അല്ലെങ്കിൽ നീ അന്ന് എഴുന്നേറ്റ് നടന്നേനെ. കാലിന് ചലനശേഷിയില്ലാത്ത നിന്നെ കാണാനാ അവരാഗ്രഹിച്ചത്. ഇപ്പോ അവരാഗ്രഹിക്കുന്നത് മഹിയെപ്പോലെ തന്നെ നിന്റെയും മാല ചാർത്തിയ ചില്ലിട്ട ഫോട്ടോ കാണാനാ.
സാറേ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ രക്തം തിളയ്ക്കുന്നു സാറേ. സാധാരണ എന്റെ സ്വഭാവം അനുസരിച്ചാണെങ്കിൽ പിന്നെ ഇതുപോലെ മഹാലക്ഷ്മിയിട്ട് ഞാൻ കഷ്ടപ്പെടുത്തില്ലായിരുന്നു. ഈ പ്രേതാഭിനയമൊക്കെ അവസാനിപ്പിച്ചിട്ട് ഇപ്പോ ഈ കേക്ക് മുറിച്ച് ആസ്വദിക്കുന്നവരെയൊക്കെ പ്രേതങ്ങളാക്കിയേനെ. അതിലൊരു തെറ്റുമില്ല സാറേ. ഈ ഭൂമിയിൽ അവർക്കൊന്നും ജീവിക്കാനുള്ള അർഹതയില്ല. മനുഷ്യനെ അറിയാത്ത, സ്നേഹിക്കാത്ത അവരൊക്കെ എന്തിനാ സാറേ ഇങ്ങനെ ജീവിക്കുന്നേ?
അവർ തന്നെ നമ്മുടെ വാശി കൂട്ടട്ടെ മാർക്കോ. ഇപ്പൊ കേക്ക് മുറിച്ചതിന്റെ സന്തോഷമൊക്കെ ഉടനെ തീരും.
അവിടെയുള്ളവർക്കൊക്കെ അത് മരണവീടാ. കമലേശ്വരത്തെ മരുമകൾ മരിച്ച വീട്. എന്നിട്ടാ ഈ പേക്കുത്തൊക്കെ കാണിക്കുന്നത്.
അതിനെന്താ സാറേ, ആ വീട് നമുക്കൊരു പ്രേതാലയമാക്കാം. മഹാലക്ഷ്മി അവിടെ എത്തി തിരിച്ചെത്തുന്നത് വരെ.
എനിക്കിതിലൊന്നും വലിയ പുതുമയൊന്നുമില്ല. കുട്ടിക്കാലം മുതലേ എന്റെ രണ്ടാനച്ഛനെയും അയാളുടെ അമ്മയും കരുണയൊക്കെ കാണുന്നോണ്ട് എനിക്കിതൊക്കെ ശീലായിപ്പോയി കണ്ണേട്ടാ. ഇവരുടെയൊക്കെ കയ്യിന്ന് എനിക്ക് ദുർമരണം സംഭവിക്കാതിരുന്നത് ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാ. ഇങ്ങനൊരു ഭാഗ്യം എനിക്കുണ്ടാവുന്ന ചെറിയൊരു ധാരണയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും എല്ലാം കൂടെ എന്നെ എന്നേ ഇവിടുന്ന് യാത്രയാക്കിയേനെ.
സാറേ, ഇനി ഇവിടെ നിന്നാലേ എനിക്ക് നിൽപ്പുറയ്ക്കത്തില്ല.
നമുക്ക് പോവാം.
പോയിട്ട് വരാടാ.
ശരിയടാ,
പോയിട്ട് വരട്ടെ.
നമുക്കിറങ്ങാം. ഒരുത്തൻ തല്ലിയിട്ടെ ശരീരം ആസകലം വേദനയാ ദുർഗെ, ആ മാർക്കോ എന്ന് പറഞ്ഞവൻ. ആ, അതുകൊണ്ട് നാളെ രാവിലെ തന്നെ ആ തോമസ് വൈദ്യന്റെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിക്കുക.
അവിടെ കണ്ണനുണ്ടല്ലോ.
ആ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുന്നേ. കർക്കട മാസമല്ലേ, ഈ മാസത്തിൽ ശരീരത്ത് കുറച്ച് കുഴമ്പിട്ടാലേ അത് വലിയ ഗുണമാ. അത് മാത്രമല്ല, ലക്ഷ്മിയെ കാണാത്തത് കൊണ്ട് കണ്ണനിപ്പൊ വലിയ സങ്കടത്തിലായിരിക്കുമല്ലോ.
ആ ശരിയാ.
അവനെ ഒന്ന് സമാധാനിപ്പിക്കൂടെ ചെയ്യാം.
ആ, നമ്മൾ അവന്റെ സങ്കടത്തില് സഹകരിച്ചില്ല എന്ന് വേണ്ട ദുർഗെ.
അതെ, ഞാനിടയ്ക്ക് അവനെ വിളിച്ച് സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴവൻ പറഞ്ഞതെന്താന്നറിയോ? ലക്ഷ്മിയുടെ മിസ്സിങ്ങിന് കാരണക്കാരായവര് വിളിച്ച് സഹതാപം രേഖപ്പെടുത്തണ്ടാന്ന്.
ആ, ഞങ്ങൾ ചെല്ലുമ്പോഴും അങ്ങനെയൊക്കെ പറയും. പക്ഷേ അതൊന്നും നമ്മൾ കാര്യാക്കുന്നില്ല.
ആ, അത് തന്നെ.
പിന്നെ ഉണ്ണി, ഇടയ്ക്ക് മോളെയും കൂട്ടി അങ്ങോട്ട് പോകുന്നതിനകത്ത് തെറ്റില്ല കേട്ടോ.
എനിക്കങ്ങനെ ഉള്ളിൽ സന്തോഷം വെച്ചിട്ട് പുറമെ ദുഃഖമൊന്നും കാണിക്കാൻ പറ്റില്ല. അഭിനയം എനിക്ക് വശമില്ല.
ആ, പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യത്തില് കുറച്ചൊക്കെ അഭിനയിച്ചേ പറ്റുള്ളൂ മോളെ. ഓ, എന്തൊക്കെയായിരുന്നു കമലേശ്വരത്തെ വലിയേട്ടന്റെ പ്രകടനങ്ങള്. അവളെ കമ്പനിയിലേക്ക് കൊണ്ടുപോകുന്നു, സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലേക്ക് മാറ്റുന്നു.
ഏതായാലും മാറ്റിയില്ല, അതിനു മുമ്പ് ആളങ്ങ് പോയി.
പിടിച്ച പിടിയാലെ അവളെ അങ്ങ് മോളിലോട്ട് പറഞ്ഞു വിട്ടതല്ലേ. അതിന് നന്ദി പറയേണ്ടത് മേഘനോടാ.
അവനോട് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല.